നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് നിങ്ങൾ ഇൻട്രോ കേൾക്കാറുള്ളത് സുമി പറഞ്ഞിട്ടല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വിചാരിച്ചു അത് സൺഡേ ആണ്, അപ്പം നമുക്ക് ഇന്ന് കുറച്ച് വിസിറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി രാവിലെ തന്നെ സുമി ഞായറാഴ്ചയല്ലേ, അപ്പോൾ പാത്രം കഴുകുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ കരുതി ഒരു ഇൻട്രോ എടുത്ത് ഒരു സൺഡേ വ്ളോഗ് അങ്ങ് ചെയ്യാന്ന് കരുതി. അതായത് ഉച്ച കഴിഞ്ഞ് നമുക്ക് എന്തായാലും വില്ലേജിലേക്ക് പോകണം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ വില്ലേജിലേക്ക് പോകാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അങ്ങ് പോവുക ചെയ്യാം. പക്ഷേ ഇന്ന് നമുക്ക് ബ്ലാൻഡ് നമ്മുടെ ഹരിയേട്ടനും പ്രവീണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി ഉച്ച കഴിഞ്ഞിട്ട് വില്ലേജിലേക്ക് പോകാൻ കരുതി. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്താണ്, നമ്മുടെ കപ്പ പറിക്കലും ഒക്കെയാണ്. കുറച്ച് കപ്പയൊക്കെ പറിച്ച് പുഴുങ്ങാന്ന് കരുതി. അപ്പോൾ നേരെ നമുക്ക് സുമീൻ്റെ പരിപാടിയൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ സുമി ഇവിടെ രാവിലെ തന്നെ പാത്രം കഴുകലാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
നമുക്ക് ഞായറാഴ്ച കുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മള് ഞായറാഴ്ചത്തെ പണി മൊത്തം നമ്മൾ തന്നെയാണ് കേട്ടോ. അരുണേട്ടൻ കപ്പ പറിച്ചേട്ടെ. അപ്പത്തേക്കിനും ഞാന്
തങ്കുവിൻ്റെ ഫുഡും റെഡിയാകുന്നുണ്ട് ഇവിടെ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുമ്പിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇന്ന് നിങ്ങൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഞാനിങ്ങനെ പോയിട്ട് നമുക്ക് കപ്പ ഉണ്ടോ നോക്കതേ, ബീട്രൂട്ടൊക്കെ സെറ്റായിട്ടുണ്ടോ? എനിക്ക് ഒരുപാടൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാറില്ല, ഇത് കാണാറില്ല. അപ്പം ഇവിടെ ബീട്രൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ബീട്രൂട്ട്, ഇതിൻ്റെ എല്ലാം ഭയങ്കര ടേസ്റ്റായിട്ട് തോരൻ വെക്കാൻ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു പറഞ്ഞിട്ട് സുമി ഉണ്ടാക്കി നോക്കിയായിരുന്നു. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ സാധനം. ഇതേ ഇഷ്ടം പോലെ നമുക്ക് ബീട്രൂട്ട് ഉണ്ട്, പയറ്, അത്യാവശ്യം പച്ചക്കറികളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പയറാണ്, മത്തങ്ങയൊക്കെ വലുതായിട്ടുണ്ട്, പച്ചമുളകുണ്ട്. നമുക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. പച്ചക്കറിക്ക് വിലക്കയറ്റമാണ്, അതുപോലെ സാധനങ്ങൾക്ക് ഭയങ്കര വില കൂടി എന്നൊക്കെ നമ്മൾ പറയുന്നില്ല. അത് നമ്മൾ കാരണം തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ A to Z സാധനങ്ങളും എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാകുന്നുള്ളതാണ്. ഇവിടെ പപ്പായ ഉണ്ട്, മുരിങ്ങയില തോരൻ വെക്കാൻ പറ്റും. നമ്മുടെ ഏത്തവാഴ, മത്തൻ, ഏത്തവാഴേനത് ചൂട് മുറിച്ചു വിട്ടതാണ്, എന്ത് പറ്റിയോ നിൽക്കുന്നുണ്ട്. കുറേ കന്നൊക്കെ ഉണ്ട് പിരിച്ചാടാൻ വേണ്ടി. ഇതൊക്കെ വില്ലേജുകളിലൊക്കെ കൊണ്ട് കൊടുക്കണം വിചാരിക്കണ്ടേ. ഞാൻ ഏത്തവാഴയൊന്നും ഇവിടെ ഇല്ലേ, പിന്നെ കന്ന് പറിച്ച് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കുള്ളത് ഇതേ ഈ ഒരു കപ്പയാണ് പറിക്കാനുള്ളത്. ഈ ഒരു കപ്പയും 2-3 കപ്പയാണ് നമുക്കിനി പറിക്കാനുള്ളത്. അപ്പം നമ്മുടെ ഹരിയേട്ടൻ ടീമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വരുമ്പോൾ തന്നെ രാവിലെ നമുക്കൊരു കപ്പ പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും കൊടുക്കാമെന്ന് കരുതി. എപ്പോഴും എന്താ പറയുക, ഇങ്ങനത്തെ വ്യത്യസ്തമായ ഭക്ഷണമൊക്കെ കുറവല്ലേ എല്ലാവരും ഉണ്ടാക്കില്ല. ആരെങ്കിലും വരുമ്പോൾ നമ്മൾ സ്നാക്സിന് പകരം നമ്മൾ കപ്പ പുഴുങ്ങിയതൊക്കെ ആക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് എന്തായാലും നമ്മൾ നല്ലൊരു കുഴിമന്തി ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ കാഴ്ചകൾ കാണാൻ ഞാൻ കപ്പ പറിച്ചിട്ട് വരാം കേട്ടോ.
അപ്പൊ അരുണേട്ടൻ ഇവിടെ കപ്പ പറിച്ചോണ്ടിരിക്കാണ്, പറിക്കാൻ വേണ്ടി കുഴിച്ചോണ്ടിരിക്കാണ്. അരുണേട്ടൻ പറയാ കപ്പ ഒരെണ്ണം ഇപ്പുറത്തേക്ക് എത്തിയെന്ന്.
ഇങ്ങനെ കൊടുക്കണം വഴി വഴി.
ശരിക്കുണ്ടോ? ആ കേട്ടോ, ഇതൊറ്റ കിഴങ്ങില്ലേ, മൂത്ത് പോയാവല്ലേ. ഇനി എങ്ങനെ എടുക്കും ഇതിന്റെ അപ്പുറത്ത്?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ചകളിൽ വീട്ടിൽ സമയം ചെലവഴിക്കൽ വളരെ വിരളമാണ്, അപൂർവങ്ങളിൽ അപൂർവമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പോകുന്നു, അങ്ങനെയാണ് കേട്ടോ.
പിന്നെ 3 മണി 4 മണിക്ക് വന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക.
അതെ, 3 മണി 4 മണിക്കായിരിക്കും ലഞ്ചൊക്കെ കഴിക്കുക. അരുണേട്ടാ തൂമ്പ് കിട്ടിയില്ല?
ഉമ്മണ്ടേ പൊട്ടി പോകണ.
ആ ഫെൻസിങ്ങിൽ തട്ടി കൈ മുറിയണ്ട കേട്ടോ. നല്ല മൂർച്ചയാണ്, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ മുറിയാറുണ്ട്. ഈ കപ്പ പൊട്ടിക്കാതെ എടുക്കാനാണ് അരുണേട്ടൻ്റെ ശ്രമം.
കൊള്ളാലത്.
ആഹാ, എവിടെ മൂത്തു പോയി അരുണേട്ടാ?
ഏയ് ഫുള്ളായിട്ട് കിട്ടില്ല, ഒടിയാതൊന്നും.
പൊട്ടിയില്ലേ?
ബാക്കി വല്ല എലി തിന്നണ്ടേ? എനിക്ക് തിന്നണല്ലോ. മറ്റേത് ഇത് പോരെ, ഇത് പോരെ.
എലിക്ക് എലി ഒരുപാട് തിന്നണുണ്ട്. നമ്മള് കപ്പ മറ്റേ ഉടച്ചുണ്ടാക്കാനല്ല കേട്ടോ, നമ്മള് ചെണ്ടം പുഴുങ്ങാന്നൊക്കെ പറയില്ലേ, വലിയ കഷ്ണാക്കിയിട്ട് ചെണ്ട മുറിയൻ കപ്പ.
ചെണ്ടമുറിയൻ. ഇതൊരു രസമല്ലേ? നമുക്ക് വീട്ടിലാരൊക്കെ വരുമ്പോൾ നമ്മുടെ സ്വന്തം പറമ്പിൽ കാച്ചോ ചേമ്പോ ഒക്കെ പറിച്ച് പുഴുങ്ങി കൊടുക്കുക. ഇനി വരുന്ന കാലഘട്ടത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ ആളുകൾ ആഗ്രഹിക്കുക. കാരണം ഇത് കിട്ടില്ലല്ലോ.
അരുണേട്ടൻ കപ്പ ഒളിച്ചോണ്ടിരിക്കാണ്. നല്ല കപ്പയല്ലേ? മൂത്ത് പോയിട്ടില്ലല്ലോ.
ഏയ് അടിപൊളി കപ്പ.
ഭയങ്കര കാറ്റാണല്ലേ ഇന്ന് രാവിലെ? പൊടിയൊക്കെ കണ്ട് പാറുക. അപ്പൊ ദേ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അരുണേട്ടൻ ഇപ്പോഴാണ് കപ്പ വെട്ടി കഴിഞ്ഞത് അല്ലേ അരുണേട്ടാ?
കപ്പയൊക്കെ വെട്ടിയതായി കഴുകി ഇനി പുഴുങ്ങാൻ പോവാണ്. കപ്പ ചെണ്ടമുറിയൻ.
ഇത്രയും സഹായിക്കുന്ന ഒരു കെട്ടിയ സ്വപ്നങ്ങളിൽ മാത്രം.
ഇത് വേസ്റ്റാ, ഭയങ്കര കട്ടിയാ.
എന്താ
ഇത് നമുക്ക് ആർക്കും തിന്നാൻ കൊടുക്കാം. പുഴുങ്ങിയാൽ റെഡിയാവില്ല, പച്ചക്ക് തിന്നാൻ പറ്റും കേട്ടോ.
അപ്പൊ നമുക്കിത് പുഴുങ്ങാല്ലേ? ഞാനപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കട്ടെ.
അപ്പൊ നമുക്ക് കപ്പ പുഴുങ്ങാം, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ.
അപ്പൊ ദേ ഞാന് നമ്മുടെ മന്തിക്കുള്ള ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതില് തക്കാളി ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, പിന്നെ മല്ലിയില, ഒരു ചെറിയ കുഞ്ഞൊരു സവോളേന്റെ കഷ്ണം, പച്ചമുളക്. ഇനി ഇതിക്ക് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചാൽ മതി. നമ്മളെ മന്തിന്റെ കൂടെ കിട്ടുന്ന നല്ല അടിപൊളി ചമ്മന്തി റെഡിയാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അരുണേട്ടൻ അവിടെ ചിക്കന്റെ പരിപാടിയിലാണ്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇത് ചിക്കൻ ഡിപ്പ് ചെയ്യാനുള്ള വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പച്ചവെള്ളം, ഉപ്പ്, പിന്നെ കളറില്ലേ നമ്മുടെ റെഡ് കളറ്, അതാണ് കേട്ടോ ഇതിൽ ആക്കിയിട്ടുള്ളത്. അത് ഇങ്ങനെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇങ്ങനെ മുക്കി വെക്കണം കുറച്ച് നേരം. പിന്നെ അരുണേട്ടൻ അവിടെ ചിക്കൻ എന്താ കാണിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ അരുണേട്ടനെ അലക്കലിൻ്റെ അവിടേക്ക് പറഞ്ഞു വിടുകയാണ്.
എന്താ ചേട്ടാ ചിക്കന്റെ പരിപാടി?
റെഡിയാവൂലേ? നല്ല ഞാനറിയോ, നമ്മളതിനകത്ത് കൂടുതൽ മസാലകളൊന്നും ചേർക്കില്ല. അപ്പം നല്ല ഇതിൽ ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടി. അയ്യോ,
ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ റെഡിയാക്കി. നമ്മുടെ ചിക്കനൊക്കെ വെള്ളത്തിൽ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കാണ്. ഉപ്പും വെള്ളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ മിക്സ് ചെയ്ത വെള്ളമാണത്. ആ വെള്ളത്തിൻ്റെ ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഉണ്ടാവുക. പിന്നെ വിറക് കത്തിച്ച് കേട്ടോ. ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ, മൈക്കെടുത്ത് വെച്ചില്ല. അപ്പോൾ മന്തിക്കുഴിയിൽ തീ കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മന്തിക്കുഴി. വിറക് തീ പിടിച്ച് തുടങ്ങി. അത് കത്തി കനലാവണം. അപ്പോൾ എന്തായാലും മന്തിയുടെ വിറക് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് കുളിക്കണം. അപ്പോൾ ഹരിയേട്ടനും പ്രവീണൊക്കെ ഏകദേശം 10 കിലോമീറ്റർ കൂടെ ഉള്ളൂ ഇങ്ങോട്ട് വരാനെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും കുളി കഴിയണം. കാരണം എന്താ, ഈ ചിക്കൻ വെട്ടല്, വിറക് കത്തിക്കുന്ന പരിപാടി കുളിച്ച് ചെയ്താൽ പിന്നെയും നമ്മൾ വേർത്തൊരു കോലാവൂലേ. അതുകൊണ്ടാണ് കുളിക്കുന്നതിന് മുമ്പ് ഈ പരിപാടിയൊക്കെ തീർക്കാൻ കരുതി.
അപ്പോൾ മന്തി ഉണ്ടാക്കാനുള്ള ക്യാപ്സിക്കവും ഉള്ളിയും തക്കാളി പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിയും കഴുകി വെച്ചിട്ടുണ്ട്.
നമ്മുടെ മന്തിയുടെ പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ സവാള ഇടാം. ഇതിൻ്റെ കളിക്കണ്ട, ഇതിനെ ഇത് കട്ടി പാത്രത്തിന് കട്ടി കുറവായതുകൊണ്ട് അടി പിടിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ഉള്ളി ഇടാം.
ഞാൻ കുറേ ദിവസം കൊണ്ട് കഷ്ടപ്പെട്ട് അടുക്കി പറക്കി വെക്കണ എൻ്റെ ഭരണികളൊക്കെ അതേ കിടക്കണ കിടപ്പ് കണ്ടോ. അരുണേട്ടൻ ഇതേപോലെ എന്തെങ്കിലും പരിപാടിക്ക് കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ 2 ദിവസത്തേക്ക് ഞാൻ അത് അടുക്കി പെറുക്കി വെക്കലാട്ടോ പരിപാടി.
ഓൾ മല്ലി കുരുമുളക്.
കുരുമുളകോ? കുരുമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇവിടെ എവിടെയോ വെച്ചായിരുന്നു കുരുമുളക്. കുരുമുളക്.
Maggi cube.
അപ്പോൾ ഉള്ളിയിട്ട് വഴറ്റിയിട്ടുണ്ട്, ക്യാപ്സിക്കം ഇട്ടു, തക്കാളി പേസ്റ്റ് ഇട്ടു, ഹോൾ സ്പൈസസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. പ്രവീണേട്ടൻ, ഹരിയേട്ടൻ, ജയരാജേട്ടൻ. അവർ നമ്മളെ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് കാണുമായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും സിറ്റിയിലാണ്, നമ്മൾ മാത്രമാണ് ഗ്രാമത്തിലുള്ളത്. അപ്പോൾ ഇവരൊക്കെ ബ്ലാൻഡറിലാണ് കേട്ടോ.
ആ, അത് ആനന്ദ്, അവൻ നാട്ടിൽ പോയി.
നമ്മുടെ ഹരിയേട്ടനും ടീമും എല്ലാവരും എത്തിയിട്ടുണ്ട്.
എന്നാ ചേട്ടാ കപ്പയൊക്കെ?
അടിപൊളി.
സൂപ്പർ.
നമ്മളെ നാടൻ കപ്പ, കേരള കപ്പയല്ലേ?
കേരള കപ്പ.
എനിക്ക് കഴിച്ചൂടാ, പക്ഷെ കഴിച്ചു.
കഴിച്ചു. സ്നേഹം കൊണ്ട് കഴിച്ചത്.
സ്നേഹം കൊണ്ട് കഴിച്ചാണ്. നിന്നെ വിഷമിപ്പിക്കാൻ പാടില്ല.
Super super.
അരുണേട്ടൻ ഇവിടെ കുഴിമന്തിൻ്റെ കുഴിയിൽ റൈസും ചിക്കനൊക്കെ ഇറക്കി വെക്കുകയാണ്. റൈസിൻ്റെ ആ ചെരുവ നമ്മൾ അങ്ങനെ കൊണ്ടുവച്ചിട്ട് ഒരു 70-80% വെന്താൽ മതി കേട്ടോ അരി. കേട്ടോ, അടിയിൽ നല്ല കനലുണ്ട്. അതിക്ക് നമ്മൾ പകുതിയോളം ഗ്യാസിൽ വെച്ച് വേവിക്കും. എന്നിട്ട് ഇങ്ങനെ കുഴിക്ക് ഇറക്കി വെക്കാം കേട്ടോ. പകൽ ആദ്യമായിട്ടാണ് നമ്മൾ കുഴിമന്തി ഉണ്ടാക്കണത് കേട്ടോ. സാധാരണ എല്ലായ്പ്പോഴും രാത്രിയിലാണ് ഉണ്ടാക്കല്. അതുകൊണ്ട് ഇത്ര വൃത്തിയിൽ കാണാൻ കിട്ടലില്ലല്ലേ അരുണേട്ടാ?
അതെ.
അത് 3 ചിക്കൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രായൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ഗ്രില്ലാണ് അത്. അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചിക്കൻ വെച്ചേ.
ഇനിയിപ്പോൾ അടയ്ക്കാൻ പോവാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള അടപ്പൊക്കെ ഉണ്ട്. നന്നായിട്ട് മുറുക്കി അടച്ചിട്ടുണ്ട് കേട്ടോ. തീയിടാനുള്ള തീപ്പെട്ടി എടുക്കാൻ വേണ്ടി പോയതാ. തീപ്പെട്ടി ഇവിടെ ഇവിടെ ഇല്ലായിരുന്നേട്ടാ. നല്ല കാറ്റാട്ടോ ഇവിടെ. വിറക് കൊണ്ടുവരുന്നത് നമുക്ക് കുറേ മരത്തിൻ്റെ ഒക്കെ വേരുണ്ട്, അതാണ് നമ്മൾ തീയിടാൻ എടുക്കല്. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഇവിടെയൊക്കെ കപ്പ ഇട്ടേച്ചേക്കാണ്. ഈ കപ്പ ഉണ്ടോ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോക്കി കുത്തി. ശരിക്കും ഇതിങ്ങനെ വെക്കാൻ പാടില്ല. അത് നെൽസൺ ഇവിടുത്തെ ആൾക്കാർ കൃഷി ചെയ്യണ പോലെ വെച്ചതാണ്. അതിനിപ്പോൾ നാളെ നെൽസൺ വരുമ്പോൾ പറഞ്ഞു കൊടുക്കണം. അതെടുത്തിട്ട് ഒന്നും കൂടി ശരിക്ക് കുത്തിയിട്ട് നമുക്ക് കപ്പയൊക്കെ ശരിക്ക് നടണം. പിന്നെ ഇവിടെയൊക്കെ കുറേ കൃഷി നടാൻ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ മുളക് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം മുളക് പൊന്തെന്ന് അറിയില്ല, കാരണം അമ്മാതിരി കാറ്റാണ്. ഇവിടെ കണ്ടോ ഒരു വാഴ കൊലച്ച് നിൽക്കുന്നത്. ആ ചെറിയ പഴത്തിൻ്റെ ഉണ്ട്, വലിയ പഴത്തിൻ്റെ അല്ല, ചെറിയ പഴത്തിൻ്റെ വാഴയാണ് കൊലച്ചിരിക്കണേ.
ഓ, സംശയം.
കുനിയത്തുണ്ടായിരിക്കും.
അങ്ങനെ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി അവരൊക്കെ കഴിച്ചു. പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ വരുമ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങനെ വീഡിയോ എടുക്കണം എന്നുള്ള ഓർമ്മ വരില്ല. അപ്പം എന്തായാലും നല്ല അടിപൊളിയായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ കുഞ്ഞു അഞ്ച് അവിടുന്ന് കുറച്ച് ബേക്കറി കൊടുത്തു വിട്ടിട്ടുണ്ട് ഒരു പ്ലാന്റേഴ്സ് വന്നപ്പോൾ. അപ്പോൾ ബേക്കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിലാട്ടോ അവർ കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഇവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ സാധാരണ പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഓൽക്ക് കൊണ്ടുപോവുക. ഓരവിടുന്ന്, അതായത് സിറ്റിയിൽ നിന്ന് വരുമ്പോൾ ഇതേപോലെ ബേക്കറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിച്ചണിലേക്കുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ വാങ്ങാൻ പറയണേ അതും അങ്ങനെയൊക്കെയാണ് കൊടുത്തു വിടുക. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ പച്ചക്കറി ഉണ്ടാക്കണത് കൊണ്ട് നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ കുഞ്ഞോ അഞ്ച് അല്ലെങ്കിൽ അങ്ങോട്ട് പോണ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പച്ചക്കറി ഐറ്റംസൊക്കെയാണ് കൊടുത്തു വിടുക. അവർക്ക് അവിടെ ഉണ്ടാക്കാനുള്ള സ്പേസ് ഇല്ലല്ലോ. അവർ തിരിച്ച് ഇതേപോലെ ആരെയും ഇങ്ങോട്ട് വരുന്നുണ്ട് ഇതേപോലെ ഓരോ സാധനങ്ങൾ കൊടുത്തു വിടും. ഇത് കുഞ്ഞ് കുറച്ചധികം പഞ്ചസാരേൻ്റെ ഒരു വലിയ ചാക്ക് മേടിച്ചിട്ടുണ്ട് പറഞ്ഞേ കുഞ്ഞും പ്രവീണേട്ടനും എല്ലാവരും കൂടെ. അപ്പോൾ അതിൽ നിന്ന് ഒരു 4 പാക്കറ്റ് പഞ്ചസാര കൊടുത്തു വിട്ടാണ് കേട്ടോ. ചില സമയം ഇവിടെ പഞ്ചസാരയ്ക്ക് ഷോർട്ടേജ് വരാറുണ്ട്. അപ്പോൾ എന്തായാലും അവർ കുറച്ച് പഞ്ചസാര കൊടുത്തു വിട്ടു. പിന്നെ ഇതേപോലെ കുറച്ച് ബേക്കറിയൊക്കെ കൊടുത്തു വിടേ. ഇത് നമ്മുടെ ഒരു മലയാളി ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ, ഷാജി പാപ്പന്. ഷാജി പാപ്പനാണ് ഇവിടെ കൂടുതൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുക. എല്ലാവരും ഷാജി പാപ്പൻ്റെ പൊറോട്ടേൻ്റെ ഫാൻസാണ്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പൊറോട്ടയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊറോട്ട ഉണ്ടാക്കിയിട്ട് കുഞ്ഞ് അവിടുന്ന് കൊടുത്തു വിടും. നമ്മളിത് ഫ്രീസറിൽ വെക്കും, ആവശ്യത്തിന് എടുത്തിട്ട് കഴിക്കുക കേട്ടോ ചെയ്യുക, ചൂടാക്കി കഴിക്കുക ചെയ്യുക. അപ്പോൾ അതേ മിച്ചറ്, അച്ചപ്പം, പിന്നെ ഇത് പഴമാണ് കേട്ടോ. അതായത് ഒരുപാട് പഴുത്ത പഴമല്ല, ഒരു കുറച്ചൊരു പഴുപ്പ് വന്ന പഴം നീട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ ചിപ്സ് പോലെ വറുത്തെടുക്കണത്. പിന്നെ അതിൻ്റെ 2 പാക്കറ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ നുറുക്ക്, പിന്നെ വെട്ട് കേക്ക്. അത് വെട്ട് കേക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞു വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇപ്രാവശ്യം അച്ചപ്പവും നുറുക്കും അതേപോലെ പഴത്തിൻ്റെ ആ ഒരു പൊരിയും പിന്നെ മിച്ചറൊക്കെയാണ് കൊടുത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നീലപ്പാത്രത്തിലുള്ളത് ചുക്കുപൊടിയാണ് കേട്ടോ, 5 കൊടുത്തു വിട്ടതാണ്. നമുക്ക് ജലദോഷമൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിലും ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൊടി കൊടുത്തിട്ടാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ചിൻ്റെ അടുത്തുള്ളത് കുറച്ചും കൂടി കൊടുത്തു വിട്ടതാണ് കേട്ടോ. പിന്നെ ഒരു ഡയറി ഉണ്ട്. ഞാൻ അങ്ങനെ വർത്തമാനം പറയുന്ന ഇടയിൽ പറഞ്ഞിരുന്നു ഒരു ഡയറി വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ആളടുത്ത് ഉണ്ടായിരുന്നു, അത് 5 കൊടുത്തു വിട്ടതാണ്. അപ്പം നല്ല അടിപൊളി ചുക്ക് പൊടിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. സാധാരണയുള്ള ഞങ്ങളുടെ ഞായറാഴ്ച ഇങ്ങനെയല്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ വില്ലേജിൽ പോകും, അവിടെ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും. അങ്ങനെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവരൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ സൺഡേ വീട്ടിലുണ്ടായിരുന്നത്.
ഒട്ടുമിക്ക സൺഡേ നമ്മൾ വീട്ടിലുണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, കൂടുതൽ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരാറുള്ളൂ, കാരണം നമ്മൾ ഇത്രയും ദൂരെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.